പ്രതിസന്ധികളിൽ പിടിച്ചു നിർത്തുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തെ ആസ്പദമാക്കിയാണ് നാം ഈ പ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, ഭക്തന്മാരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ. ജനസിസ് 26 അധ്യായത്തിൽ രണ്ട് തലമുറകളുടെ കാലത്തുണ്ടായ പ്രതിസന്ധികൾ. ഒന്ന് അബ്രഹാമിൻ്റെ കാലത്തുണ്ടായത്, രണ്ട് തൻ്റെ മകനായ ഇസഹാക്കിൻ്റെ കാലത്തുണ്ടായത്. ഈ രണ്ട് പ്രതിസന്ധികളിൽ ഇവിടെ 26-ാം അധ്യായത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇസഹാക്കിൻ്റെ കാലത്തുണ്ടായ പ്രതിസന്ധികൾ. ഓരോ കാലത്തും ദൈവഭക്തന്മാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും. ആ പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ അതിനോട് സമീപിക്കുന്ന നമ്മുടെ മനോഭാവം എങ്ങനെയുണ്ടെന്ന് നാം ശ്രദ്ധിക്കണം. ഓരോ ഭക്തന്മാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നപ്പോൾ ഓടിപ്പോയവരുണ്ട്, പിടിച്ചു നിന്നവരുണ്ട്, ദൈവകൃപയിൽ ആശ്രയിച്ചവരുണ്ട്. അക്കാലത്ത് ഭക്തന്മാരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ധാരാളമായി വന്നിട്ടുണ്ട്. വചനത്തിൽ നാം വായിക്കുന്നു. ഈ കാലഘട്ടങ്ങളിൽ ഈ പ്രഭാതത്തിൽ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത് ദൈവവിളി കേട്ടിട്ട്, ദൈവശബ്ദം കേട്ടിട്ട്, ദൈവാലോചന പ്രകാരമുള്ള, ഒന്നും കൂടെ പറഞ്ഞാൽ വാഗ്ദത്തമുള്ള ഇസഹാക്കിന്, വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുന്നു. ദൈവമേ, ഞാനും ദൈവവിളി കേട്ട് വാഗ്ദത്തമുള്ള നിയോഗമുള്ള ഒരു കുടുംബമല്ലേ, ഒരു വ്യക്തിയല്ലേ, എൻ്റെ ജീവിതത്തിൽ എന്തേ ഇത്ര പ്രതിസന്ധികൾ, എന്തേ എൻ്റെ ജീവിതത്തിൽ ഇത്ര ശോധനകൾ, എത്ര കഷ്ടതകൾ? നാം പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്നാൽ രണ്ടാമത്തെ ചിന്ത, ആ പ്രതിസന്ധികളുടെ നടുവിൽ കർത്താവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. രണ്ടാം വാക്യത്തിൽ, ഒന്നും രണ്ടും വാക്യത്തിൽ, അപ്പോൾ ഇസഹാക്ക് ഗെരാറിൽ ഫെലിസ്ത്യരുടെ രാജാവായ അബീമേലെക്കിൻ്റെ അടുക്കൽ പോയി യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തത്. നമ്മുടെ ഏത് പ്രതിസന്ധികളിൽ മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല.
അവൻ നമ്മോട് സംസാരിക്കുന്ന ദൈവമാണ്, സംസാരിക്കുന്ന ദൈവമാണ്. രണ്ടാം വാക്യത്തിൽ പറയുക, നീ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മോട് സംസാരിക്കുന്നൊരു ദൈവം ഉണ്ട്. ദൈവം നമ്മോട് സംസാരിക്കും. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരും നമ്മോട് സംസാരിച്ചില്ലെങ്കിലും നാം പ്രതീക്ഷിക്കും, അവർ എന്നോട് സംസാരിച്ചിരുന്നെങ്കിൽ. ആരും നമ്മുടെ കൂടെ നമ്മുടെ പ്രതിസന്ധികളിൽ സംസാരിക്കുവാൻ കാണുകയില്ല. വാഗ്ദത്തം തന്നവനാരാണോ അവൻ നമ്മോട് നമ്മുടെ പ്രതിസന്ധികളിൽ സംസാരിക്കും. ദൈവം നമ്മോട് സംസാരിക്കും. ഈ പ്രഭാതത്തിൽ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കടന്നുപോകുന്ന പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തിന് നിങ്ങളോട് സംസാരിപ്പാൻ ഒരു ദൈവശബ്ദമുണ്ട്. അതിന്ന് നിന്നു പോയിട്ടില്ല. ആ ശബ്ദം നിങ്ങളെ പിടിച്ചു നിർത്തുന്നതാണ്. ആ ശബ്ദം നിങ്ങളെ ചിലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. ആ ശബ്ദം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചില ദൈവപ്രവർത്തികൾ കാണാൻ, ചെയ്തിട്ടില്ലാത്തത് ചെയ്യുവാൻ, കണ്ടിട്ടില്ലാത്തത് കാണാൻ ദൈവം നിങ്ങളെ ഒരുക്കുന്നതാണ്. ആ ദൈവശബ്ദം സംസാരിക്കുന്ന ദൈവം ഇന്നുമുണ്ട്. ഹല്ലേലൂയ. ദൈവം സംസാരിക്കും. മൂന്നാമത്തെ ചിന്ത, 12-ാം വാക്യത്തിൽ ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു. ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു. അവൻ വർദ്ധിച്ചു വർദ്ധിച്ചു മഹാധനവാനായി തീർന്നു. മൂന്നാമത്തെ ചിന്ത, നമ്മുടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന മാത്രം ദൈവമല്ല, നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം കൂടെയാണ്. ക്ഷാമമുള്ള ദേശത്ത് ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെട്ടെങ്കിൽ ചിലത് 100 മേനി തന്നത് നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ ദയയാണ്. നമ്മുടെ മിടുക്കല്ല, നമ്മുടെ പുണ്യപ്രവൃത്തികളല്ല, ദൈവത്തിൻ്റെ ദയയാണ്. കർത്താവേ, ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. പിടിച്ചു നിർത്തുന്ന ദൈവ സാന്നിധ്യത്തിനായി സ്തോത്രം. ഇന്ന് പകലും ഞങ്ങളോട് സംസാരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.